ഇനി ട്രെൻഡിനൊത്ത് സ്റ്റൈലാകാൻ മറ്റെങ്ങും പോകണ്ട, മൻഹാട്ടൻ ലേഡീസ് സലൂൺ. എല്ലാവിധ ലേഡീസിനായിട്ടുള്ള hair cutting, smoothening, facial, threading, pedicure, manicure, ear piercing, warts removing, permanent blow dry, international ബ്രാൻഡുകളായ L'Oreal, matrix, ഷ്വാർസ്കോപ്പ് ഉപയോഗിച്ചിട്ടുള്ള കളറിംഗ്, ഷാനാസ് 03+ പ്രോഡക്ട്സ് ഉപയോഗിച്ചിട്ടുള്ള സ്കിൻ ട്രീറ്റ്മെന്റ്സ്, പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്റെ സേവനവും കൂടാതെ ലേഡീസ് ബ്രൈഡൽ മേക്കപ്പിന് പ്രത്യേക പാക്കേജുകളും ഇവിടെ ലഭ്യമാണ്. 25 വർഷത്തോളമായി ഞങ്ങളുടെ സഹോദര സ്ഥാപനം ദുബായിൽ പ്രവർത്തിച്ചു വരുന്നു. For booking, please contact.
സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീതാറാം യെച്ചൂരി, എം.എം. ലോറൻസ് അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഐഎം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സീതാറാം യെച്ചൂരി, എം.എം. ലോറൻസ് അനുസ്മരണം സമ്മേളനം സംഘടിപ്പിച്ചു.
സഖാവ് സീതാറാം യെച്ചൂരിയുടെ വേർപാട് സിപിഎമ്മിനും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും മതേതരത്വ ജനാധിപത്യ ഇന്ത്യക്കും കടുത്ത നഷ്ടമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, യെച്ചൂരി ആന്ധ്രാപ്രദേശിലെ ഒരു സമ്പന്ന കുടുംബത്തിൽ തന്നെയാണ് ജനിച്ചത്. പിതാവ് ഒരു ഉയർന്ന റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്നു. നന്നായി പഠിക്കുമായിരുന്നു എല്ലാ കാര്യത്തിലും. മാതാപിതാക്കൾക്ക് യെച്ചൂരിയുടെ ഭാവിയിൽ വളരെ പ്രതീക്ഷകളായിരുന്നു. അങ്ങനത്തെ ഒരു യുവാവാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് കയറി വന്നത്. യെച്ചൂരി വളരെ ചെറുപ്പത്തിൽ തന്നെ പേരിന്റെ കൂടെയുള്ള വാലെടുത്ത് കളഞ്ഞു. ഈ രാമറാം എന്ന് പറയുന്നതാണ് അവിടെ വലിയ സർനെയിമായിട്ട് വരുന്നത്. അദ്ദേഹം അത് ഉപേക്ഷിച്ചു. പിന്നെ യെച്ചൂരി എങ്ങനെ വന്നു എന്നുള്ളതാണ് പിന്നെ പലർക്കും സംശയം. യെച്ചൂരി എന്ന് പറയുമ്പോൾ ഓർത്തിട്ടുള്ളത് പല സർനെയിമുകളാണ്. പക്ഷെ അതല്ല, യെച്ചൂരി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ സീതാറാം ജനിച്ചൊരു ഗ്രാമമായിരുന്നു. ആ ഗ്രാമം ഒരു വലിയ പ്രളയത്തിൽ ഒഴുകിപ്പോയി, വയനാട് സംഭവിച്ചത്. ആ ഗ്രാമത്തിന്റെ പേരാണ് യെച്ചൂരി. അതാണ് പേരിന്റെ കൂടെ സ്വീകരിച്ചത്. യെച്ചൂരിയെ നമ്മൾ സ്മരിക്കുന്നത് പോലെ തന്നെയാണ് ആ പേര്, ഈ സീതാറാമനെ നമ്മൾ സ്മരിക്കുന്ന പോലെ തന്നെ യെച്ചൂരി എന്ന പേര് നമ്മൾ ഒരിക്കലും മറക്കില്ല. അതാണ് ആ ഗ്രാമത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ളത്. വളരെ വ്യത്യസ്തങ്ങളായി എസ്എഫ്ഐ പ്രസ്ഥാനത്തിലൂടെ ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ച് പഠിച്ച് ധീരമായി പ്രവർത്തിച്ച് വന്ന് സിപിഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വരെയായി പ്രവർത്തിച്ച് നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കുന്നതിനും
സിപിഐഎം കൊച്ചി ഏരിയ സെക്രട്ടറി കെ.എം. റിയാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജോൺ ഫെർണാണ്ടസ്, കെ.ജെ. മാക്സി എംഎൽഎ, കോൺഗ്രസ് നേതാവ് എൻ വേണുഗോപാൽ, സിപിഐ നേതാവ് ടി.സി. സഞ്ജിത്ത്, മുസ്ലിം ലീഗ് നേതാവ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ, കേരള കോൺഗ്രസ് എം സംസ്ഥാന സെക്രട്ടറി എം.എം. ഫ്രാൻസിസ്, സി.ഡി. നന്ദകുമാർ, സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ടി.കെ. ഷബീബ് എന്നിവർ സംസാരിച്ചു.
വിശ്വാസികൾ അധികാരത്തിലിരുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ശ്രീലങ്കയിൽ ഹിംസ എന്നുള്ളത്, അഹിംസയാണ് പരമപ്രധാനം എന്നാണ് ബുദ്ധമതം മുന്നോട്ട് വെക്കുന്നതെങ്കിൽ, ഹിംസ അത് നിത്യസംഭവമായി മാറിയ നാടാണ് ശ്രീലങ്ക.
ഏറ്റവും നിർണായകമായ പങ്ക് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്, ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന്, ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് പകർന്നു നൽകുകയായിരുന്നു സഖാവ് യെച്ചൂരി.
ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തന്നെ ആ യുപിഎ സർക്കാരിൽ നിന്നും മാറ്റുന്നതിനും അതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുന്നതിനുമൊക്കെ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിത്വം എന്നുള്ള രീതിയിൽ യഥാർത്ഥത്തിൽ ഇവിടെ അനുശോചന പ്രമേയം വായിച്ചപ്പോൾ.
വി.സി. ബിജു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. NEWS bureau, Thoppumpady.